അപൂർവ ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നാലാം ക്ലാസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ ഊർജിത ശ്രമവുമായി ഒരു നാട്. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ദൈവിക്കാണ് ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എംവിആർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. 1 കോടി 50 ലക്ഷത്തോളം രൂപ തുടർ ചികിത്സയ്ക്കായി കണ്ടെത്താൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് അക്ഷീണം പ്രവർത്തിക്കുകയാണ് പന്ന്യന്നൂരുകാർ. കഴിഞ്ഞ ദിവസം നടത്തിയ ജനകീയ ധനസമാഹരണത്തിലൂടെ 11 ലക്ഷം രൂപയാണ് സ്വരൂപിച്ചത്.
പന്ന്യന്നൂർ ശ്രീനിവാസിൽ ഷീജിത്തിന്റെയും രമ്യയുടെയും മകൻ ദൈവിക്കാണ് അഡ്രിനാൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എംവിആർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദൈവിക്. 1 കോടി 50 ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി വേണം. കഴിഞ്ഞ ദിവസം ഒൻപതിടങ്ങളിൽ ക്യാമ്പ് ചെയ്ത് ധനസമാഹരണ യജ്ഞം നടത്തി. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ നടത്തിയ യജ്ഞത്തിലൂടെ 11,27,276 രൂപ സമാഹരിക്കാനായി. നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ചികിത്സാ ചെലവെന്നും സുമനസുകൾ സഹായിക്കണമെന്നും ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ പി.ടി.കെ. പ്രേമൻ മാസ്റ്ററും ജനറൽ കൺവീനർ പി ബൈജുവും ട്രഷറർ പി സനലും അഭ്യർത്ഥിച്ചു.
ഷിജിത്തിൻ്റെയും രമ്യയുടെയും മകൻ പന്ന്യന്നൂർ ഗവൺമെൻറ് എൽപി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ദൈവികിന് അഡ്രിനൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് ചികിത്സയിൽ കഴിയുകയാണ്. ദൈവികിൻ്റെ ചികിത്സക്ക് 1.5 കോടി രൂപയാണ് ആവശ്യമുള്ളത്. ദൈവികിനെ ചികിത്സിച്ച് ഭേദമാക്കി ഇനിയും ഒരുപാട് കാലം ഇവിടെ ജീവിക്കാൻ വേണ്ടി നാട്ടുകാരുടെ വിപുലമായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് പന്ന്യന്നൂരിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ ബൂത്ത് കെട്ടി പ്രാദേശിക ധനസമാഹരണം നടത്തുകയാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലും കയറി ഓരോ പ്രദേശത്തുമുള്ള ബൂത്തുകളിൽ, കളക്ഷൻ സെൻറ്ററുകളിൽ ജനങ്ങളാകെ ദൈവികിൻ്റെ ചികിത്സക്കായുള്ള ഫണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിലുള്ള പ്രതികരണമാണ് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കമ്മിറ്റിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 1.5 കോടി രൂപ ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായ ഒരു പ്രവർത്തനമാണ്.
വിവിധ മാർഗങ്ങളിലൂടെ എത്രയും പെട്ടെന്ന് ആ തുക സമാഹരിച്ച് ദൈവികിന്റെ ചികിത്സ നമുക്ക് നടത്തേണ്ടതുണ്ട്. ആ നിലയിൽ 1.5 കോടി രൂപ സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗം ആളുകളുടെയും നല്ല നിലയിലുള്ള സഹകരണം ഇനിയും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ക്ലബ്ബുകൾ, ക്ഷേത്രങ്ങൾ, സാംസ്കാരിക സംഘടനകൾ എന്നിവ സ്വരൂപിക്കുന്ന പ്രത്യേക ഫണ്ടുകൾ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറുന്നുണ്ട്. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ എംപി, ഷാഫി പറമ്പിൽ എംഎൽഎമാരായ കെ പി മോഹനൻ, രമേശ് പറമ്പത്ത്, പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ, പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അശോകൻ എന്നിവരടക്കം 19 പേർ രക്ഷാധികാരികളായി 81 അംഗ കമ്മിറ്റി രൂപീകരിച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുകയാണ് നാട്ടുകാർ. ജില്ലയിലടക്കം മാസ് ക്യാമ്പയിന് തുടക്കം കുറിക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ.